പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്താൻ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള ആർട്ടിക്കിൾ പതിനേഴ് അനുസരിച്ച് രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കേരളത്തിൽ ഫലപ്രദമായി നടപ്പിലാക്കുന്നില്ല എന്നുള്ള ഒരു ദുരവസ്ഥയാണ് നമ്മൾ നമ്മളിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു നരേഷൻ ഇവിടെ സൃഷ്ടിക്കാൻ ഉള്ള വളരെ ബോധപൂർവമായ ശ്രമമുണ്ട്. ആ ശ്രമം കണ്ണൂർ ജില്ലയും കേരളവും, കേരളം എമ്പാടുമുണ്ട്, എന്നാൽ കണ്ണൂർ ജില്ല അതിൽ നിന്ന് വ്യത്യസ്തമായി ജാതി ഇല്ലാത്ത, ജാതിപരമായി നമ്മുടെ സമൂഹത്തിനകത്ത് ഭിന്നിപ്പില്ലാത്ത, വേർതിരിവില്ലാത്ത ഒരു ജില്ലയാണ് കണ്ണൂരെന്ന് സൃഷ്ടിക്കാനുള്ള ഒരു നരേഷൻ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ പത്രസമ്മേളനത്തിൽ പൊതുവിൽ ചൂണ്ടിക്കാണിക്കാനുള്ളൊരു കാര്യം. നൂറുകണക്കിന് പീഡനത്തിനിരയാവുന്ന പട്ടിക വിഭാഗങ്ങളുടെ പരാതികൾ പരിഗണിക്കപ്പെടാതെ പോകുന്നു എന്നുള്ള ഒരു ദുരവസ്ഥ കണ്ണൂരിൽ നിലനിൽക്കുകയാണ്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് അനുസരിച്ച് എടുക്കേണ്ട കേസുകൾ ഒരിക്കൽ പോലും രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിൻ്റെ നിയമത്തിലെ സെക്ഷൻ പതിനെട്ട് എ അത് കൃത്യമായി പറയുന്നത് പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ പെട്ട ഒരംഗത്തിന് ദുരിതമുണ്ടായാൽ അല്ലെങ്കിൽ ജാതിപരമായ പ്രശ്നങ്ങൾ നേരിട്ടാൽ ഒരു പ്രിലിമിനറി എൻക്വയറി ഇല്ലാതെ പ്രിലിമിനറി എൻക്വയറി ഇല്ലാതെ കേസ് രജിസ്റ്റർ ചെയ്യണം എന്നാണ് നിയമം വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. പക്ഷേ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പരാതികൾ വരുമ്പോൾ പ്രിലിമിനറി എൻക്വയറി എന്നുള്ള പ്രാഥമിക അന്വേഷണം എന്നുള്ള ഒരു ഒരു ചുവട് പിടിച്ചുകൊണ്ട് നിയമത്തെ ലംഘിക്കാൻ കണ്ണൂർ ജില്ലയിലെ പോലീസും അതുപോലെ ജില്ലാ ഭരണകൂടവും പരിശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ദുരിത ദുരിതഫലമാണ് ഈ കുടുംബം അനുഭവിക്കുന്നത്. ഇവരുടെ വീടിനോട് ചേർന്ന് വീടിനോട് ചേർന്ന് തറ വീടിൻ്റെ ഫൗണ്ടേഷൻ ഫൗണ്ടേഷനോട് ചേർന്ന് ഒരാൾ പൊക്കത്തിൽ മണ്ണെടുത്തു മാറ്റുകയാണ്.
ഒരാൾ പൊക്കത്തിൽ മണ്ണെടുത്ത് മാറ്റുകയാണ്. ഒരു ഇരുപത് സ്ക്വയർ ഫീറ്റർ വ്യത്യാസ പിന്നെ മീറ്റർ വ്യത്യാസത്തിൽ ഇരുപത് അടി നീളത്തിലും ഇരുപതടി വീതിയിലും ഒരാൾ പൊക്കത്തിൽ മണ്ണെടുത്ത് മാറ്റുകയാണ്. അതോടുകൂടി ഇവരുടെ വീട് വലിയ വിള്ളലുണ്ടായി. ഈ മഴക്കാലത്ത് ആ വീട് ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമാകും. നാല് പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അമ്പത് വർഷമായി കോളനിയിൽ പതിച്ചു കിട്ടിയ ഭൂമിയിലാണ് ആ കുടുംബം താമസിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഈ വെള്ളക്കുടിയൻ ആശാൻ, അവരുടെ അമ്മ അവിടെ കുടിൽ കെട്ടി താമസിക്കുന്നത് അമ്പത് വർഷം മുമ്പാണ്. ഇപ്പോൾ പട്ടികജാതി വികസന വകുപ്പും പഞ്ചായത്തും ഇവർക്ക് വീട് നിർമ്മിക്കാനും വീടിൻ്റെ അറ്റകുറ്റി പണ അറ്റകുറ്റപ്പണി തീർത്ത് പുതുക്കി നിർമ്മിക്കുന്നതിനുമൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് ഒന്നര ലക്ഷം രൂപയാണ് അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒന്നര ലക്ഷം രൂപ വാങ്ങി അറ്റകുറ്റപ്പണി തീർത്തിട്ട് നിൽക്കുന്ന വീട്ടിൻ്റെ വീടിനോട് ചേർന്നാണ് ഈ മണ്ണെടുത്തതോടുകൂടി വലിയ വിള്ളലുണ്ടായിരിക്കുന്നത്. ഇവർ സ്വാഭാവികമായും പോലീസിൽ പരാതിപ്പെട്ടു. ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇവരുടെ പരാതിൻ്റെ മേലെ എഴുതിയിരിക്കുന്നത് വളരെ വിചിത്രമായ കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെക്ഷൻ പതിനെട്ട് എയുടെ ലംഘനം. അദ്ദേഹം എഴുതിയിരിക്കുന്നത് പ്രിലിമിനറി എൻക്വയറി നടത്താനാണ്. ഇതൊരു സിവിൽ മാറ്ററാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ പെട്ട ഒരംഗത്തിൻ്റെ ഭൂമിയിലോ പരിസരത്തോ, അങ്ങനെയാണ് നിയമം പറയുന്നത്, ഭൂമിയിലോ പരിസരത്തോ ഒരു അട്രോസിറ്റീസ് ഉണ്ടായാൽ നിയമം അനുസരിച്ച് കേസെടുക്കണം എന്നാണ് പറയുന്നത്. നിയമം അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒരു സിവിൽ മാറ്റർ, ഒരു സിവിൽ തർക്കം എന്നുള്ള നിലയിൽ കേസിനെ വ്യവഹാരത്തിലേക്ക് പറഞ്ഞുവിടാനോ ഈ രണ്ട് കുടു പിന്നെ ഈ ഈ പട്ടികജാതി കുടുംബത്തെ നിയമത്തിൻ്റെ വ്യവഹാരത്തിൻ്റെ കുരുക്കിലേക്ക് തള്ളിവിടാനുമുള്ള ഒരു പരിശ്രമമാണ് ജില്ലാ പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഈ സംഭവത്തിൽ നാല് പരാതി അവർ ജില്ലാ കളക്ടർക്ക് കൊടുത്തു, നാല് പരാതി കണ്ണൂർ തഹസിൽദാർക്ക് കൊടുത്തു, ആർ ഡി ഒന് കൊടുത്തു, അതുകൂടാതെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തു, പിന്നെ ആർ ഡി ഒ തുടങ്ങി എല്ലാ വകുപ്പിനും പട്ടികജാതി പട്ടികവർഗ കമ്മീഷന് കൊടുത്തു. എല്ലാവർക്കും പരാതി കൊടുത്തു. ഒൻപത് മാസമായി പ്രശ്നം പരിഹരിക്കാതെ ഇവർ കാത്തു നിൽക്കുകയാണ്. ഒൻപത് മാസമായി പ്രശ്നം പരിഹരിക്കുന്നില്ല. ഇതിനകത്ത് പ്രശ്നം പരിഹരിക്കാതിരിക്കാനുള്ള കാര്യം എന്താ? ഒന്ന് രണ്ട് പ്രശ്നങ്ങളിലൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ണൂരിൽ S C S T atrocities നടക്കുന്നില്ല എന്നുള്ളൊരു നരേഷൻ ബോധപൂർവ്വം സൃഷ്ടിക്കണം. രണ്ട്, പ്രാദേശികമായ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾക്ക് ജില്ലാ ഭരണകൂടവും ജില്ലാ പോലീസും നിന്നു കൊടുക്കണം. ഇത്തരം ഇത്തരം ഒരു പൊതു സവിശേഷതയിലാണ് അക്രമത്തിനിരയാവുന്ന പട്ടിക വിഭാഗങ്ങളുടെ കേസുകൾ രജിസ്റ്റർ ചെയ്യാതെ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ അടിയന്തരമായും ഈ മഴ കനക്കുകയാണ്, കാലവർഷം ശക്തി പ്രാപിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ വീടിൻ വീട് ഇടിഞ്ഞു വീണ് നാല് ജീവനുകൾ അപായപ്പെടാനും മരണം സംഭവിക്കാനും ഇടവരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ല. ഒരടി വിട്ടിട്ടാണ് നമ്മുടെ ഫൗണ്ടേഷനുടെ ഫൗണ്ടേഷൻ്റെ ഒരടി വിട്ടിട്ടാണ് മണ്ണെടുത്തിരിക്കുന്നത്, ഏഴടി താഴ്ചയിൽ. ആ സ്ഥിതിയിൽ ആ വീട് എന്തായാലും ഈ മഴയെ കാലവർഷത്തെ അതിജീവിക്കില്ല. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു സോയിൽ നിൽക്കുന്ന ഒരു മൺ പിന്നെ സ്ഥലം, പിന്നെ സോയിൽ പൈപ്പിങ്ങിന് സാധ്യതയുള്ള നിലയിൽ വലിയ തോതിൽ പിന്നെ ഹോൾസുകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട് പെട്ടിട്ടുണ്ട് അതിനകത്ത്. ഈ മഴയെ അതിജീവിക്കുന്നുള്ള ഒരു പ്രതീക്ഷയും ഞങ്ങൾക്കില്ല. ഈ ഒന്നര വർഷമോ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ ഈ വീട് അറ്റകുറ്റപ്പണി തീർത്തിട്ട്. ഇതിനകത്ത് പലതരം പിന്നെ താല്പര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഈ വീട് ഇവിടെ നിൽക്കുന്നത്, ഈ ഒരു വീട് റോഡിനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇവരുടെ ഫ്രണ്ടേജ് റോഡാണ്. ഈ റോഡിന് പിറകുവശത്തുള്ള ആളുകളാണ് ഇവർ. അപ്പോൾ അവർക്ക് ഈ പ്രോപ്പർട്ടിയിൽ താല്പര്യമുണ്ട്. അപ്പോൾ ആ അങ്ങനെ ഇവർ ഈ പ്രോപ്പർട്ടി വാങ്ങിച്ചെടുക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടിച്ച് ഇവരെ ഒഴിപ്പിക്കുക എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ പോലീസിൻ്റെ, ഞങ്ങൾ പറയുന്നത് ഇത്തരമൊരു പ്രശ്നമുണ്ടായാൽ police S C S T atrocities act അല്ല, പോലീസ് ആ സം അതാ പോലീസിൻ്റെ സമീപനം ഇതിനകത്ത് പോലീസ് രണ്ട് തരത്തിലുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ഒന്ന്, പ്രിലിമിനറി എൻക്വയറി വേണം, അത് നിയമപരമായി തെറ്റാണ്. രണ്ട്, സിവിൽ തർക്കമാണ്. സിവിൽ തർക്ക എസ് സി എസ് ടി കേസിൽ സിവിൽ തർക്കം എന്ന് പറഞ്ഞിട്ടൊരു തർക്കമില്ല. എസ് സി എസ് ടിക്കാരൻ്റെ ഭൂമി കയ്യേറിയാൽ സെക്ഷൻ അനുസരിച്ച് S C S T atrocities ആക്ടിൻ്റെ section G അനുസരിച്ച് കൃത്യമായി അവർക്കെതിരെ കേസെടുക്കണം. പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ പെട്ട രംഗത്തിൻ്റെ ഭൂമിയോ പരിസരമോ, പ്രമിസസ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്, പരിസരമോ മറ്റ് വിഭാഗം നോൺ എസ് സി ആയിട്ടുള്ള ഒരാൾ കയ്യേറിയാൽ കയ്യേറിയാൽ അവർക്കെതിരെ കേസെടുക്കണം. അപ്പോൾ അത് സിവിൽ തർക്കമല്ല, അത് S C S T atrocities provide ചെയ്യുന്ന ഒരു ആക്ടിൻ്റെ ഭാഗമാണ്. ആ സെക്ഷൻ ഇൻവോക്ക് ചെയ്യണം. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി. ഇങ്ങനെ ചെയ്യാതിരിക്കാനുള്ള കാര്യത്തിൻ്റെ കാര്യം ഒരു പൊളിറ്റിക്സാണ്. കാരണം കണ്ണൂരിൽ ഇങ്ങനെ ഒരു പട്ടികജാതിക്കാർക്ക് വളരെ സുഖ സൗക സുഖ സുഖകരമായി ജീവിക്കാൻ കഴിയുന്നൊരു സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടെന്ന് വരുത്തി തീർക്കണം. ആ നേറേഷൻ സൃഷ്ടിക്കാനാണ് പട്ടിക വിഭാഗങ്ങൾക്കെതിരെ വരുന്ന അതിക്രമം മറച്ചു പിടിച്ചുകൊണ്ട് കേസെടുക്കാതിരിക്കുന്നത്. മഴ, നമ്മുടെ കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് ഇന്ന് മുതൽ കാലവർഷം ആരംഭിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഴ ശക്തി പ്രാപിക്കുന്ന ഘട്ടം വരും വരുന്നതോടുകൂടി ഈ മെയ് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് നമ്മളൊരാഴ്ച വെയിറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ പ്രശ്നം പരിഹരിക്കുമോ എന്ന് നോക്കിക്കൊണ്ട് ഞങ്ങൾ പരിഹരി പിന്നെ വെയിറ്റ് ചെയ്യാണ്. മുപ്പത്തിയൊന്ന് മുതൽ ഈ പ്രശ്നത്തിന് പരിഹാരമില്ലാത്ത പക്ഷം കണ്ണൂർ ജില്ലാ കളക്ട്രേറ്റിന് മുന്നിൽ ഈ കുടുംബം കുടിൽ കെട്ടി സമരം ആരംഭിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു പോംവഴിയില്ല. ഈ സമരത്തിൽ ഈ പിന്നെ ഈ വീടിൻ വീട്ടിൽ തന്നെ താമസിക്കുകയാണെങ്കിൽ അവരെന്തായാലും വീടിന് ഇടിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞ് അതിൻ്റെ അകത്ത് മൃതശരീരമായി നിൽക്കേണ്ടി വരും. അങ്ങനെ അവരുടെ ജീവിതം അവസാനിക്കും. ആ സാഹചര്യം സാഹചര്യത്തിൽ ജീവഭയത്താലാണ് ഈ കുടുംബം പിന്നെ മുപ്പത്തി ഒന്നാം തീയതി കളക്ട്രേറ്റിന് മുമ്പിൽ കുടിൽ കെട്ടി അവിടെ താമസിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവരുടെ ഈ ധാർമ്മികമായ സമരത്തെ പട്ടികജന സമാജം എല്ലാ അർത്ഥത്തിലും പിന്തുണക്കും. ഈ കുടുംബം നടത്തുന്ന അവർക്ക് അവർക്ക് ജീവിക്കാനുള്ള അവരുടെ മൗലികമായ അവകാശമാണ്. ഭരണഘടന ഉറപ്പുവരുത്തേണ്ട ഈ പൗരന്മാർക്കുള്ള മൗലികമായ അവകാശം നിഷേധിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഒപ്പം നിൽക്കാൻ വേണ്ടി പട്ടികജന സമാജം ഏതറ്റം വരെയുമുള്ള ഇവരുടെ സമരത്തോടൊപ്പം അണിനിരക്കും എന്ന് മാത്രമാണ് എനിക്ക് ഈ സാഹചര്യത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്.